Kerala ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ സൈനിങ്ങുകൾക്ക് വേണ്ടിയുമാണ് Kerala blasters ആരാധകരെല്ലാം കാത്തിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, Kerala Blasters transfer window open ആയതോടുകൂടി നിരവധി താരങ്ങളുടെ കൊഴിഞ്ഞുപോക്കാണ് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഗ്രീക്ക് സ്ട്രൈക്കറായിരുന്ന ദിമിത്രോസ് ഡയമന്റക്കോസ്, മാർക്കോ ലെസ്കോവിച്ച്, അതുപോലെ തന്നെ ഡൈസുക്കി സക്കായി തുടങ്ങിയവരൊക്കെ അതിൽ ഉൾപ്പെടുന്നവരാണ്. എന്നാൽ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ Kerala blasters പുതിയൊരു പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, Kerala blasters ഇത്തവണത്തെ പ്രീ സീസൺ മത്സരങ്ങൾ തായ്ലാൻഡിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്ന്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് തന്നെ അത് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ജൂലൈ 3 മുതൽ ജൂലൈ 22 വരെയാണ് Kerala blasters ഈ ഒരു പ്രീ സീസൺ മത്സരങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. വിദേശ താരങ്ങളെല്ലാം തായ്ലാൻഡിലേക്ക് വന്ന് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇത്തവണ Kerala blasters ഡ്യൂറൻ കപ്പിനും സൂപ്പർ കപ്പിനും വലിയ തരത്തിൽ തന്നെ പ്രാധാന്യം നൽകുമെന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും അടുത്ത സീസണിന് മുന്നോടിയായി മികച്ച മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.